എക്സ്പീരിയൻസ് ഇല്ല. മരുന്ന് ഒന്നാമത് എന്താ വെച്ചാൽ, ഈ നമ്മുടെ തലച്ചോറിൽ കുട്ടിക്കാലത്തെ അരക്കിട്ട് ഉറപ്പിച്ചൊരു വിശ്വാസമാണ് രോഗം വന്ന മരുന്ന്, രോഗം മരുന്ന്, അല്ലേ? ചെറുപ്പത്തിൽ അരക്കിട്ട് ഉറപ്പിച്ചൊരു വിശ്വാസമാണ് രോഗം വന്നാൽ മരുന്ന് കഴിക്കണമെന്ന്. രോഗം എന്താണെന്ന് നമ്മൾ ആദ്യം അറിയേണ്ടതാണ്. ശരീരത്തിനൊരു താളക്രമമുണ്ട്, ശരീരത്തിനൊരു പ്രവർത്തന ശേഷിയുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം താളാത്മകമല്ലെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ശരീരത്തിന്റെ പ്രവർത്തനം അസന്തുലിതമാകുമ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാനാണ് രോഗങ്ങൾ വരുന്നത്. രോഗങ്ങൾ ഒരിക്കലും എന്തല്ല, നമ്മളെ കൊല്ലാൻ വരുന്നതല്ല. ഒരു രോഗവും നിങ്ങൾ ഏത് ചോദിച്ചാലും ഞാൻ പറഞ്ഞുതരും, ഒരു രോഗം നമ്മളെ കൊല്ലാൻ വരുന്നില്ല. രോഗം നമ്മളാക്കി ശരീരത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആരുണ്ടാവുന്നത്, രോഗങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു വേദിയിൽ ഒരു ലേഡി ഉടനെ തന്നെ ചോദിച്ചു, അപ്പൊ ക്യാൻസർ വന്നു. രോഗമൊക്കെ നമ്മുടെ മിത്രാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ചോദിച്ചു, അപ്പൊ ക്യാൻസറോ? സ്വാഭാവികമായിട്ട് ഉള്ളിൽ നിന്ന് വരുന്ന ചോദ്യമാണ്. നമ്മുടെ മിത്രമാണ് ക്യാൻസർ. നമ്മുടെ പ്രാണശക്തിക്ക് ജീവശക്തിക്ക് ക്യാൻസർ ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ നമ്മൾ എത്രയോ ദിവസം മുന്നേ മരിച്ചേനെ. കാരണം ക്യാൻസർ സെല്ലുകളെ അലോപ്പതി വിളിക്കുന്ന എന്താണ്? ക്രിമിനൽ സെൽ, അബ്നോർമൽ സെൽസ്, അല്ലേ? അബ്നോർമൽ സെൽസ്, ക്രിമിനൽ സെൽസ് എന്നാണ്. നമ്മുടെ കൊയിലാണ്ടിയിൽ രണ്ട് ക്രിമിനൽ ഇറങ്ങി. കൊയിലാണ്ടിയിൽ കടകളിലൊക്കെ ഗുണ്ടായിസം കാണിക്കുക, കടകളിലൊക്കെ കയറി അടിച്ചു പൊളിച്ച് ടേബിളൊക്കെ തുറന്ന് കാശൊക്കെ എടുത്തു കൊണ്ടുപോകാ മൂന്നാല് ക്രിമിനലുകൾ. ഉടനെ എന്ത് ചെയ്യും? നമ്മൾ പോലീസ് അറിയിക്കും, അല്ലേ? പോലീസ് വന്ന്, അല്ലേ? പോലീസ് വന്നവരെ അനൂപ അല്ലേ? അങ്ങനെയല്ലേ? പിടിച്ചിട്ട് എവിടെ ഇടും? ജയിലിലിടും, അല്ലേ? ഇപ്പോൾ ജയിലിട്ടാൽ കുഴപ്പമില്ല. കാരണം അബ്നോർമലായിട്ട് പ്രവർത്തിക്കുന്ന, ക്രിമിനലായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യും? സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് എവിടെ പിടിച്ചിടും? ഇത് തന്നെയാണ് നമ്മുടെ പ്രാണശക്തിയും ജീവശക്തിയും ചെയ്യുന്നത്. ക്യാൻസർ എന്ന് പറഞ്ഞ ഡിസീസ് നമ്മളെ തെറ്റായ ചര്യ കൊണ്ട്, നിങ്ങൾക്ക് അമിതമായിട്ട് വെറുപ്പ് മാത്രം ഉണ്ടായാൽ മതി. നിങ്ങൾ വിചാരിക്കണ്ട ഈ കൊക്കക്കോല പെപ്സി മാത്രം കുടിച്ചിട്ടാ ക്യാൻസർ ഉണ്ടാകുന്നെന്ന് വിചാരിക്കണ്ട. തീവ്രമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രസ്ഥാനത്തോട് തന്നെ, ഒരു വ്യക്തിയോട്, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയോട്, എന്തെങ്കിലും ഒരു സിസ്റ്റത്തോട് തന്നെ നമുക്ക് അമിതമായിട്ടുള്ള നീരസം വെറുപ്പുണ്ടായി തന്നെ ക്യാൻസറിന് കാരണമാവുന്നതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മൾ യോഗക്കാര് രാവിലെ തുടങ്ങുമ്പോൾ അവസാനം എന്ത് പ്രാർത്ഥിക്കുന്നത്? ഈ ഭൂമിയിലെ, അങ്ങനെയല്ലേ നമ്മൾ സ്കൂളിൽ നിന്ന് പ്രാർത്ഥിച്ച അല്ലേ? സർവ്വ ജീവജാലങ്ങൾക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുക മാത്രമല്ല, ആ ചിന്ത ആ ദിവസം മുഴുവൻ നിലനിർത്താൻ പറ്റും. ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് പ്രാർത്ഥിക്കൂല?
അങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ചില സർവ്വ ജീവജാലങ്ങൾക്ക് ശാന്തി സമാധാനം അങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുമ്പോഴേക്കും അടുത്ത വീട്ടിലോളെ ഓർമ്മ വരും. അപ്പൊ അടുത്ത വീട്ടിലെ രമണിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും നമ്മള് പ്രാർത്ഥിക്കൂല, അല്ലെ? അങ്ങനെ പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താണ്? രോഗകാരണമാവും. അങ്ങനെ അതോ ഡോക്ടർ ബി ഹെഗ്ഡെ പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇന്ന് മനുഷ്യ ബുദ്ധി ഉപയോഗിച്ച് എവിടെ വരെ എത്തി? ചന്ദ്രനിൽ വരെ എത്തി. പക്ഷെ അടുത്ത വീട്ടിൽ അവന് കയറാൻ പറ്റുന്നില്ല. ചന്ദ്രനിൽ അവന് പോകും, അടുത്ത വീട്ടിലെ വഴി അവന് കയറാൻ ഗേറ്റ് അവന് കടക്കാൻ പറ്റുന്നില്ല. ബുദ്ധി വിശാലമായി, പക്ഷെ ഹൃദയം വിശാലമായിട്ടില്ല. രോഗത്തിന് അത് ക്യാൻസറിന് അങ്ങനെ ഒരു ഇതുണ്ട്. ഇനി ക്യാൻസറിലേക്ക് ഒന്ന് തിരിച്ചു വരാം. ആ ഡിസീസ് ക്രിമിനലായിട്ട് വരുന്നിടത്ത് ഏത് ഭാഗത്താണോ ക്രിമിനലാവുന്നത്? സ്വാഭാവികമായിട്ടും എപ്പോഴും എളുപ്പം ഒരു ജയിലുണ്ടാക്കാൻ പറ്റുക എവിടെയാ? ഒരു മുഴ ഉണ്ടാക്കാൻ പറ്റുക എവിടെയാ? ശരീരത്തിന് മാംസളമായ ഭാഗത്ത്. അതുകൊണ്ടാണ് ബ്രസ്റ്റിലും യൂട്രസിലും ഒക്കെ വേഗം മുഴ വരും. ചെയ്യും. ഒരുപാട് തവണ നിങ്ങളുടെ ശരീരത്തിൽ ലക്ഷക്കണക്കിന് രോഗാണുക്കൾ വന്നും പോയും കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ രോഗികളാകുന്നില്ല. ഒന്ന് ബ്രീത്ത് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് അണുക്കൾ എവിടെ വരുന്നുണ്ട്? നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ രോഗികളാവുന്നില്ല. എപ്പം നിങ്ങൾ രോഗികളാകുന്നു? നിങ്ങളുടെ ശരീരത്തിൽ ടോക്സിൻസ്, അതായത് മാലിന്യ തോത് വർദ്ധിക്കുമ്പോൾ മാത്രം, ഒരു അണു ശരീരത്തിൽ പെറ്റുപെരുകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആരാ.